പാറുവിനൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അവളെ മധുരം വെപ്പിന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അമ്മുയ്ക്ക് ഞാനും പോവാണ്. കാട് പോലെ വളർന്ന എൻ്റെ ഐബ്രോസ് ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് കോൺവെൻഷനിൽ പോയി ഐബ്രോസ് എടുത്തതിന് ശേഷം അമ്മു ഇക്കയും വീട്ടിൽ വന്ന് എന്നെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. പാറുവിന് ഒരു ഐഡിയ ഇല്ല ഞാനും ഇക്കയും അമ്മും വരുന്നത്, എസ്പെഷ്യലി അമ്മു വരുന്നുള്ള കാര്യം. സൂര്യ ഇഷാൻ ഓൺലൈൻ സ്റ്റോറിൽ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് കൊറിയർ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറുതായി ട്രെൻഡ്സിലൊക്കെ കയറിയിട്ട് നേരെ പാറുവിനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അവൾ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് അവളുടെ അമ്മയുടെ സ്ഥാനത്ത് അമ്മ കൂടെ ഉണ്ടാകണം, ഇക്ക ഉണ്ടാവണം. അപ്പോൾ അവൾ അമ്മുനെ കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായി, ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ആ ഒരു സർപ്രൈസ് വളരെ നല്ല രീതിയിൽ സക്സസ് ആയി. സജി മമ്മി നമ്മളെ എത്തിയതും നമ്മളെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി കുറേ നേരം സംസാരിച്ച് നമുക്ക് welcome drink ഒക്കെ തന്ന്. അപ്പോൾ മധുരം വെപ്പിനുള്ള ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മധുരം വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചടങ്ങ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഈ നമ്മുടെ മധുരം വെപ്പിൻ്റെ സ്പെഷ്യൽ വീഡിയോ നെക്സ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കും കേട്ടോ. നന്മകൾ നേരുന്നു.